എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ബീഹാർ സംസ്ഥാനത്തിലെ തിരഞ്ഞെടുപ്പും അവിടുത്തെ രീതികളെയും കുറിച്ചാണ്. ബീഹാറിനെ കുറിച്ച് നമുക്കറിയാം, ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിലുള്ള സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങൾ, ജോർജ് ഫെർണാണ്ടസിനെ പോലുള്ള, രാംവിലാസ് പസ്വാനെ പോലുള്ള, കർപ്പൂരി ഠാക്കൂറിനെ പോലുള്ള വളരെ പ്രഗത്ഭരായിട്ടുള്ള സോഷ്യലിസ്റ്റ് നേതാക്കന്മാർ ഉഴുതുമറിച്ചിട്ട മണ്ണാണ് ബീഹാറിൻ്റേത്. ബീഹാറിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിന് മഹാത്മാഗാന്ധിയുടെ സത്യാഗ്രഹ സമരം, ചമ്പാരൻ പ്രക്ഷോഭം അടക്കമുള്ള ആ സുദീർഘമായിട്ടുള്ളൊരു പാരമ്പര്യം അവകാശപ്പെടാനുണ്ട്. ആ ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ബീഹാറിൻ്റെ മണ്ണ് അത് സംഘപരിവാറിൻ്റെ അജണ്ടയ്ക്ക് പുറകെയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പരിവാർ പ്രസ്ഥാനങ്ങളുടെ ഭാഗമായിട്ടുള്ള ഹിന്ദുത്വ അജണ്ട, ആ അജണ്ടയാണിന്ന് ബീഹാറിൻ്റെ മണ്ണിൽ ഏറ്റവും കൂടുതൽ വിളവെടുപ്പ് നടത്തുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. അത് കേവലം ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു പതിറ്റാണ്ട് കൊണ്ടോ ഉണ്ടായതല്ല. 92-ലെ ബാബറി മസ്ജിദിൻ്റെ തകർച്ചയ്ക്ക് ശേഷം നടന്ന സംഭവവികാസങ്ങൾ നൽകിയ തിരിച്ചടികളാണ് RJDയുടെ നേതാവ് ലാലു പ്രസാദ് യാദവിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള രഥയാത്രയെ തടഞ്ഞത് മുതലുള്ള സംഭവ വികാസങ്ങളാണ് ഒടുവിൽ ആ സംസ്ഥാനത്ത് സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ അടിത്തറ മാന്തുന്ന തരത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ലാലു പ്രസാദ് യാദവ് സ്വീകരിച്ച നടപടി ശരിയാണോ തെറ്റാണോ എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചയ്ക്ക് നമ്മളില്ല. പക്ഷേ ബീഹാറിൻ്റെ മണ്ണ് അത് വളരെയധികം പാവപ്പെട്ട ആളുകൾ സാക്ഷരതയുടെ കാര്യത്തിലും വളരെയധികം പിന്നോക്കം നിൽക്കുന്നൊരു സംസ്ഥാനമാണ്. പോരാത്തതിന് വൻനദികൾ വേർതിരിക്കുന്ന രണ്ട് ഭൂപ്രദേശങ്ങൾ, ആ പ്രദേശങ്ങളുടെ ആ നദിയുടെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ആളുകൾക്ക് രണ്ട് കൂട്ടർക്കും തെരഞ്ഞെടുപ്പിൽ രണ്ട് വ്യത്യസ്ത നിലപാടുകളാണ്. അവരുടെ ചിന്താധാരകളും വ്യത്യസ്തമാണ്.
പക്ഷേ എന്നിരുന്നാൽ തന്നെയും പടിപടിയായി BJP ആ സംസ്ഥാനത്ത് കാലൂന്നി വളർന്ന് ഇന്ന് ആ സംസ്ഥാനത്തിൻ്റെ ഭരണം നിയന്ത്രിക്കുന്ന രീതിയിൽ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷിയായി മാറിക്കഴിഞ്ഞു. പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പുകളിൽ, സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ നടക്കുന്ന വോട്ടെടുപ്പിനേക്കാൾ വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള വോട്ടിംഗ് പാറ്റേണും വോട്ടിംഗ് രീതികളുമാണ് ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മൾ കണ്ടുവരുന്നത്. നിയമസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അവിടെയുള്ള പ്രാദേശിക പാർട്ടികളായ ജനതാദൾ യുണൈറ്റഡിനോ അല്ലെങ്കിൽ RJDക്കോ അല്ലെങ്കിൽ ആ മഹാഗഡ്ബന്ധൻ സഖ്യത്തിനോ അനുകൂലമായി വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ പോലും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ മഹാഗഡ്ബന്ധനെ പൂർണ്ണമായും കൈവിട്ടുകൊണ്ട് BJP നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്ന ഒരു സമീപനമാണ് കഴിഞ്ഞ പല തെരഞ്ഞെടുപ്പുകളിലും നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഏറ്റവും ഒടുവിൽ നടന്ന തെരഞ്ഞെടുപ്പിലും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. സംഘടനാ തലത്തിൽ നോക്കുമ്പോൾ അവിടെ പല ജില്ലകളിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന സഖ്യം, ആ പാർട്ടിക്ക് ഉള്ള പ്രാധാന്യം അത് ഇന്നും ആ പ്രാമുഖ്യം അതേപടി നിലനിൽക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഏറ്റവും അവസാനം നടന്ന റാലി പോലും മറ്റ് ഒരു പ്രസ്ഥാനവും അവിടെ കാഴ്ചവെക്കാൻ കഴിയാത്ത രീതിയിലുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്താൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് പാറ്റ്നയിൽ സാധിച്ചിട്ടുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പിൽ, പാർലമെൻറ്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലും നിയമസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലും വോട്ടുകൾ വ്യത്യസ്തമായ രീതിയിലാണ് ആ സ്റ്റേറ്റിലെ ആളുകൾ വിനിയോഗിക്കുന്നത് എന്നുള്ളതാണ് പരമമായ യാഥാർത്ഥ്യം. അപ്പോൾ നമുക്ക് അവിടുത്തെ വോട്ടിംഗ് നില പരിശോധിച്ചാൽ കിഷൻഗഞ്ച്, പൂർണിയ, ഷേഖ്പുര ഈ ജില്ലകൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വളരെ സ്വാധീനമുള്ള ജില്ലകളാണ്. ഇപ്പോൾ മഹാഗഡ്ബന്ധൻ്റെ ഭാഗമായിട്ടുള്ള RJDയെ സംബന്ധിച്ച് പരിശോധിച്ചാൽ Madhubani, Madhepura, Darbhanga, Muzaffarpur, Gopalganj, Saran, Samastipur, Bhagalpur, Banka, Lakhisarai, Bhojpur, Rohtas, Aurangabad, Gaya. ഈ ജില്ലകൾ RJDക്കും വ്യക്തമായ മേൽക്കൈയുള്ള ജില്ലകളാണ്. ശേഷിക്കുന്ന ജില്ലകളെ സംബന്ധിച്ചിടത്തോളം BJPയുമായി സഖ്യത്തിലാകുന്ന JDU പോലുള്ള പ്രസ്ഥാനങ്ങളും LJPയും, ലോക് ജനശക്തി പാർട്ടി, രാംവിലാസ് പസ്വാന്റെ പാർട്ടിയായിരുന്നു. ഇപ്പോൾ അത് ചിരാഗ് പസ്വാനും പശുപതി റാം പരസും തമ്മിൽ രണ്ടായി ആ പാർട്ടി രണ്ട് ചേരികളിലായി നിൽക്കുകയാണ്. ഒരു ഏകദേശ ധാരണയിലെത്തിയിട്ടുണ്ടെങ്കിൽ പോലും സ്വാഭാവികമായും LJP Ramvilas പസ്വാന്റെ നിര്യാണത്തിന് ശേഷം അത്ര കണ്ട് ശോഭിക്കാത്ത ഒരു നിലയിലാണ് ബീഹാറിലുള്ളതെങ്കിൽ പോലും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള തുടർ ഭരണത്തിന് വേണ്ടി ആഞ്ഞടിക്കുന്ന ഉത്തരേന്ത്യൻ മണ്ണിലെ ആ ഒരു കൊടുങ്കാറ്റ് അത് ബീഹാറിലെ രാഷ്ട്രീയത്തിലും കാര്യമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് തന്നെയാണ് നിലനിൽക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. നിതീഷ് കുമാറിനെ പോലുള്ളൊരു സോഷ്യലിസ്റ്റ് നേതാവിന് രാഷ്ട്രീയ നിലപാടുകൾ അടിക്കടി മാറാൻ കഴിയുന്നത് BJP എന്ന് പറയുന്ന സംസ്ഥാനത്തുടനീളം അതിൻ്റെ വേരുകൾ പടർത്തിയിട്ടുള്ള ബീഹാറിലെ ഇന്ന് നിലവിലുള്ള ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമായി മാറിക്കഴിഞ്ഞ BJPയുടെ സപ്പോർട്ട് അവർക്ക് കിട്ടുന്നു എന്നുള്ളത് കൊണ്ടാണ് ശ്രീ നിതീഷ് കുമാറിന് പഴയ കാലത്തെ ബീഹാറിനെ പറ്റി പറയുന്നത് പോലെ ആയാറാം ഗയാറാം പരിപാടി നടത്തുന്നതിന് കഴിയുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. നമ്മളെ സംബന്ധിച്ചിടത്തോളം മറ്റു ഏതൊരു സ്റ്റേറ്റിനേക്കാളും ഏറ്റവും പ്രാധാന്യമേറിയ ഒരു സംസ്ഥാനമാണ് ബീഹാർ. കാരണം 40 പാർലമെൻറ്റ് സീറ്റുകളാണ് അവിടെ ഉള്ളത്. ആ സീറ്റുകളിൽ ബഹുഭൂരിഭാഗം സീറ്റുകളും ഒരു പാർട്ടിക്ക് ഫിക്സഡ് ഡെപ്പോസിറ്റായി കിട്ടുന്നൊരു സാഹചര്യം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഉത്തരേന്ത്യയിൽ അതുണ്ടാക്കുന്ന പ്രകമ്പനം തീരെ ചെറുതല്ല എന്നതാണ് യാഥാർത്ഥ്യം. RJDയും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് വിഭാഗവും മറ്റിടതുപക്ഷ പാർട്ടികളും ചേർന്ന സഖ്യം തെരഞ്ഞെടുപ്പിൽ മാറ്റങ്ങളുണ്ടാക്കും എന്നുള്ള രീതിയിൽ ആണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ പോലും നിതീഷ് കുമാറും BJPയുമായി ഉണ്ടാക്കിയ സഖ്യം, ഒപ്പം തന്നെ ചില ചെറിയ ചെറുകിട പാർട്ടികൾ കൂടി അതിനോടൊപ്പം ചേരുന്നുണ്ട് എന്നുള്ളതും പ്രാദേശിക തലത്തിൽ സ്വാധീനമുള്ള ജാതിയടിസ്ഥാനത്തിൽ ചിന്തിക്കുന്ന ജാതി വേർതിരിവുകൾ ഏറ്റവും കൂടുതൽ പ്രകടമായിട്ടുള്ള, അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ അത് തെരഞ്ഞെടുപ്പിൽ വോട്ടായി മാറുകയും ഈ തെരഞ്ഞെടുപ്പിലും അത് കോൺഗ്രസ് സഖ്യത്തിന് ഇന്ത്യ മുന്നണിക്ക് വാട്ടർലൂവായി തീരുമോ എന്നുള്ള ഒരാശങ്ക നമുക്കുണ്ട്. പുറത്തു വരുന്ന സർവേകൾ ആ ആശങ്കയെ ബലപ്പെടുത്തുന്ന രീതിയിലാണ് എങ്കിൽ പോലും ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടത്തിയ ന്യായയാത്ര കടന്നുപോയ ബീഹാറിൻ്റെ വഴികളിലെല്ലാം തിങ്ങിക്കൂടിയ ജനസംഖ്യ, ആ ജനസഞ്ചയം കോൺഗ്രസിൻ്റെയും RJDയുടെയും വോട്ട് ബാങ്കിനെ ബലപ്പെടുത്തുന്നതോടൊപ്പം ഈ അഭിപ്രായ സർവേകളെ മറികടന്നുകൊണ്ടുള്ള ഒരു ഫലപ്രഖ്യാപനത്തിന് വേണ്ടി വഴിതെളിക്കും എന്ന് ഉള്ള വിശ്വാസത്തിലാണ് ജനാധിപത്യ വിശ്വാസികൾ. പക്ഷേ അതിന് മറുവശത്തേക്കുള്ളത് വളരെ തന്ത്രജ്ഞനായ ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി നടത്തുന്ന പ്രചരണ പ്രവർത്തനങ്ങൾ, ഹൈ വോൾട്ടേജ് പ്രചരണ പ്രവർത്തനങ്ങളും ഒപ്പം നിതീഷ് കുമാറിൻ്റെ പാർട്ടിയുടെ പിന്തുണയും കൂടി വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഉണ്ടാകുന്നൊരു മേൽക്കൈ, ദേശീയ തലത്തിൽ മത്സരിക്കുമ്പോൾ ആരാണ് എതിരാളി എന്നുള്ള ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. പക്ഷേ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും ശ്രീ നരേന്ദ്രമോദിക്ക് ഒരു എതിരാളി ഇല്ല എന്നുള്ളത് ദേശീയ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഘട്ടത്തിൽ ഏറ്റവും ദുർഘടമായ അവസ്ഥയാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ അതെല്ലാം ഉണ്ടാക്കുന്ന ആ ഒരു മത്സരരംഗത്തുണ്ടാക്കുന്ന ഒരു മേൽക്കൈ, ആ മേൽക്കൈയാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഫലപ്രഖ്യാപനം വരുമ്പോൾ തുടർഭരണത്തിന് വേണ്ടിയുള്ള അവസരം ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള BJP സഖ്യ ഗവൺമെൻറ്റിനുണ്ടായാൽ അതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദികൾ ഇന്ത്യ മുന്നണിയുടെ നേതാക്കൾ തന്നെയാണ് എന്നതാണ് യാഥാർത്ഥ്യം.
തെരഞ്ഞെടുപ്പിൽ ഒരു ചേരിയിൽ ഒരാൾ നേതൃത്വം കൊടുക്കുമ്പോൾ മറുചേരിയിൽ ആരാണ് നേതാവ് എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം നൽകാനോ ആ ഉത്തരം കണ്ടെത്താനോ കഴിയാത്തൊരു സാഹചര്യത്തിൽ എത്രത്തോളം പ്രതിപക്ഷ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണുകയേ നിർവാഹമുള്ളൂ.